തെരഞ്ഞെടുപ്പ് നിരീക്ഷണത്തിനും ക്രമക്കേടുകൾ ഒഴിവാക്കുന്നതിനും committee രൂപീകരിച്ച് Congress. Empowered Action Group of Leaders and Experts എന്ന പേരിലാണ് എട്ടംഗ സമിതി രൂപീകരിച്ചത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടാണ് committee ആദ്യം പരിശോധിക്കുക. PR Aravind വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അരവിന്ദ്, ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന ഈ സമിതി എട്ടംഗ സമിതിയാണെന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ ആരൊക്കെയാണ് അംഗങ്ങൾ, എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു നടത്തിപ്പ് എന്ന് പറയുന്നത്?
അമൃത, ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ക്രമക്കേട് ആരോപണങ്ങളാണ് congress ഉയർത്തിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പ് നിരീക്ഷണത്തിനും അതുപോലെ തന്നെ ക്രമക്കേടുകൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ congress ഒരു സമിതി രൂപീകരിച്ചിരിക്കുന്നത്. എട്ടംഗ സമിതിയാണ് ഇപ്പോൾ congress രൂപീകരിച്ചിരിക്കുന്നത്. ഈഗിൾ എന്നാണ് ഈ സമിതിക്ക് പേര് നൽകിയിരിക്കുന്നത്. Empowered Action Group of Leaders and Expert എന്നാണ് ഇതിന്റെ മൊത്തം പേര് വരുന്നത്. എന്തായാലും എട്ടംഗ സമിതിയിൽ ഉൾപ്പെടുന്നത് അജയ് മാക്കൻ, ദിഗ്വിജയ് സിംഗ്, അഭിഷേക് സിംഗ്വി, പ്രവീൺ ചക്രവർത്തി, പവൻ ഖേഡ, ഗുർദീപ് സിംഗ് സപ്പൽ, നിതിൻ റൌത്ത്, അതുപോലെ തന്നെ വംശി ചന്ദ്ര റെഡ്ഡി എന്നിവരാണ് ഈ എട്ടംഗ സമിതിയിൽ ഉൾപ്പെടുന്നത്. ആദ്യം ഈ സമിതി ചെയ്യുക എന്നത് പറയുന്നത് മഹാരാഷ്ട്രയിൽ ചില ക്രമക്കേട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിൽ പ്രധാനമായും വോട്ടർ പട്ടികയിൽ വലിയ രീതിയിൽ ക്രമക്കേട് നടന്നുവെന്നാണ് congress അടക്കമുള്ള ഇന്ത്യ സഖ്യം ആരോപിച്ചിരുന്നത്. ഈ ക്രമക്കേടുകൾ പഠിക്കുകയും ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് congress ഹൈക്കമാൻഡിന് സമർപ്പിക്കും. അതിനുശേഷം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളിലെയും ആരോപണങ്ങൾ ഈ സമിതി പരിശോധിക്കും. എന്നാലും പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുവാനും ഈ ക്രമക്കേടുകൾ ഒഴിവാക്കുവാൻ എന്തൊക്കെ നടപടികൾ വേണമെന്നുള്ള കാര്യത്തിൽ congress ഒരു തീരുമാനമെടുക്കും. നമുക്കറിയാം, ഹരിയാനയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് ആരോപണങ്ങൾ congress ഉയർത്തിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങൾ തള്ളുകയാണ് ചെയ്തത്. എന്തായാലും തങ്ങളുടെ ആരോപണങ്ങൾ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഹരിക്കുന്നില്ല അല്ലെങ്കിൽ പരിശോധിക്കുന്നില്ല എന്നൊരു നിലപാടുണ്ട്. ഇത് പരിശോധിക്കാതെ പോലും അല്ലെങ്കിൽ ഈ പരാതികൾ പരിശോധിക്കാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്ന വിമർശനമായിരുന്നു congress അടക്കം ഉയർത്തിയത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനും കൃത്യമായൊരു നിരീക്ഷണത്തിനുമാണ് ഇപ്പോൾ എട്ടംഗ സമിതി രൂപീകരിച്ചിരിക്കുന്നത്.
ശരി,
അമൃത.
PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.